അപ്പൊ നമ്മൾ ഈ സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് PC കോസ്മെറ്റിക്സിലാണ്. അപ്പൊ അതൊന്ന് വിഷ്വൽ ഒരു ഹോൾസെയിൽ ഷോപ്പാണ് ഇവിടെ. അത് കംപ്ലീറ്റ് കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണ്. നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ പോയി നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ കേട്ടോ. വാ, കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്യൂട്ടി പാർലർ വേണ്ട ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ? പിന്നെ ഓണർ അബ്ദുൽ ഹക്കാണ്. വാളെ നമുക്ക് പരിചയപ്പെടാം, അതുകൊണ്ട് കേട്ടോ. അപ്പൊ സോളാർ അബ്ദുൽ ഹക്കൊക്കെ സോളാർക്ക് മാറാനുള്ളൊരു ഇതെന്താണ്? നമ്മൾ പെട്ടെന്ന് ബില്ലിംഗ് ആണോ
മാറാനുള്ള കാരണം എൻ്റെ 4 ബാറ്ററി ആയിരുന്നു ഞാൻ അത് വെച്ചിരുന്നേ. അതില് ആ 4 ബാറ്ററിയിൽ എനിക്ക് ഭയങ്കര ഇത് വന്നിരുന്നു. ഇപ്പൊ ഒരു 10 യൂണിറ്റിന്റെ മേലെ ഒരു ദിവസം വന്നിരുന്നു, ഉപയോഗം വന്നിരുന്നു.
ഉപയോഗം വന്നിരുന്നത്? ഒരു 10 യൂണിറ്റോളം ഡെയിലി ഉപയോഗം വന്നിരുന്നല്ലേ?
അത് ഈ 4 ബാറ്ററി ഇതായതാണ് ഭയങ്കരമായിട്ട് അതിൽ ഇത് വലിച്ചിരുന്നത്. 150 എച്ചിന്റെ 4 ബാറ്ററിയാണ്. ആ 4 ബാറ്ററിയിൽ നല്ല കറണ്ട് വലിച്ചു.
അല്ല, സോളാറിന് പറ്റുന്ന ബാറ്ററികൾ ആദ്യം തന്നെ ആലോചിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് പ്ലാൻ ഉണ്ടായിരുന്നു.
സോളാർ ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ വെച്ചത് പ്ലാനിങ്ങിൽ. അപ്പൊ സോളാറിന്റെ ബാറ്ററി തന്നെയാണ് വെച്ചിരിക്കണേ. അപ്പൊ ആ 4 ബാറ്ററിക്ക് അത് ബാറ്ററി വെക്കുമ്പോ തന്നെ ആള് പറഞ്ഞിരുന്നു അതില് സോളാർ വെച്ചിട്ടില്ലെങ്കിൽ നല്ല ഇത് വരും എന്നുള്ളത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാനത് കുറച്ച് വൈകി വെക്കാന്.
അതെ, അല്ല, 4 ബാറ്ററി നമ്മൾ കറണ്ടിൽ ചാർജ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് കറണ്ട് ബില്ല് കൂടും.
ആ കറണ്ട് ബില്ല് കൂടും, അതാണ്.
4 ബാറ്ററി ഡെയിലി ചാർജ് ചെയ്യാൻ സംബന്ധിച്ചിടത്തോളം കറണ്ട് ബില്ല് കൂടും.
അതെ അതെ അതെ.
നമ്മൾ സോളാറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ
പിന്നെ നമുക്ക് ഇപ്പൊ ഈ ഓഫ് ഗ്രിഡ് ആയതുകൊണ്ട് നമുക്ക് പകല് നന്നായിട്ട് ഉപയോഗം വരുന്നതാണ് ഷോപ്പിൽ. അപ്പൊ അതുകൊണ്ട് ഓഫ് ഗ്രിഡ് ആയതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല പകല്.
പകലാകുമ്പോൾ കുഴപ്പമില്ല. നമുക്കൊരു എന്തായാലും 1500 1600 വാട്ട്സ് ഇവിടെ കണ്ടിന്യൂ ലോഡ് ഉണ്ട്.
അതെ. അപ്പൊ പിന്നെ അത് സോളാറ് ഇതാകുമ്പോ പകലും ലൈവായിട്ട് കുറെ ഉപയോഗം വരുന്നതാണ്. അപ്പൊ അതാണ് ഞാനത് വെക്കാൻ കാരണം.
രാവിലെ ഒരു 8 മണിക്ക് ഓപ്പൺ ചെയ്താൽ രാത്രി 9 മണിയല്ലേ?
8 മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8:30 വരെ ഉണ്ടാവും.
കംപ്ലീറ്റ് കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണ്. ഒന്ന് വിഷിലേക്ക് ഷോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്യൂട്ടി പാർലർ ഐറ്റംസ് ആണ്.
അതെ, ബ്യൂട്ടി പാർലറൊക്കെയാണ്.
എല്ലാം ഹോൾസെയിൽ ആണല്ലേ?
ഹോൾസെയിൽ ഇല്ല, ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്.
ഹോൾസെയിൽ, റീറ്റെയിൽ ഇല്ല. റീറ്റെയിൽ ഹോൾസെയിൽ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഫുള്ളായിട്ട് ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. ഒരു 3 നില അല്ലേ? 3 നില 4, 2 ഫ്ലോറിലല്ലേ?
രണ്ട് ഫ്ലോറാണ്.
2 ഫ്ലോറിലായിട്ട് ഫുള്ളായിട്ട് കോസ്മെറ്റിക് ഐറ്റംസ് ആണ്. എല്ലാം ഹോൾസെയിൽ ആണ് കേട്ടോ. ഹോൾസെയിൽ ഐറ്റംസ് ആണ്. പെരിന്തൽമണ്ണയിലെ ഹോൾസെയിലിന്റെ ഒരു മെയിൻ ഷോറൂമാണ്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്, എന്റെ നാട്ടിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു off grid solar system install ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിലവിൽ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തിലേക്ക്, അതായത് നിലവിൽ ഇൻവെർട്ടറോ അതുപോലെ ബാറ്ററി ഉണ്ട്. ഇതൊരു പിന്നെ ഷോപ്പാണ്. അപ്പൊ ഇവിടെ നിലവിൽ ഉണ്ടായിരുന്നത് ഒരു 4 kV inverter ആണ്. ഒരു 4 kV ഇൻവെർട്ടറും അതിലേക്ക് സോളാറിന് പറ്റുന്ന ഇൻവെർട്ടർ ആണ്. അപ്പൊ അതിലേക്ക് 4 ബാറ്ററി ആണ്. 48 വോൾട്ട് സിസ്റ്റം ആണ്. 4 ബാറ്ററി, 150 Hന്റെ 4 ബാറ്ററി, അത് സോളാർ ട്യൂബുലർ ബാറ്ററിയാണ്. അപ്പൊ അതിലേക്ക് നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് സോളാർ ചെയ്തിട്ട് അതിനെ നമുക്ക് അതിന്റെ ചാർജിങ് നമുക്ക് സോളാറിലൂടെ ആക്കുക. പകൽ സമയത്ത് ഉപയോഗങ്ങൾ കംപ്ലീറ്റ് നമുക്ക് സോളാറിലേക്ക് മാറ്റുക. കാരണം ഡേ ടൈമിൽ മാത്രം ഉണ്ടാവും. ഒരു വൈകിട്ട് 8 മണിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അപ്പൊ ഹോൾസെയിലിന്റെ ഷോപ്പാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടി നമ്മളൊരു off grid solar system install ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ യൂസ് ചെയ്യുന്ന പാനൽ പറഞ്ഞാൽ ബൈഫേഷ്യൽ പാനലാണ്. ബൈഫേഷ്യൽ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ ബൈഫേഷ്യലിന്റെ 4 പാനൽ വെച്ചിട്ടാണ് ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ പാനലുകളൊന്ന് വിഷ്വൽ ചെയ്യാം കറക്റ്റ് ആയിട്ട്. ബൈഫേഷ്യലിന്റെ വാരിയുടെ പാനൽ കേട്ടോ, വാരി 540 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ 4 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ഇവിടെ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള തൂണുകളുണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്ക് നമ്മൾ ഫ്രെയിം ചെയ്തിട്ട് ആ രീതിക്ക് നമ്മൾ ബൈഫേഷ്യൽ പാനൽ ചെയ്യുന്നത്. നല്ല വെയിൽ കിട്ടും. കാരണം വെയിൽ കിട്ടാത്തൊരു പ്രശ്നം ഇവിടെ ഇല്ല, അത്രയും ടൗണിലാണ്. അതുകൊണ്ട് തന്നെ വേറെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് വിഷ്വൽ ചെയ്ത് നോക്കൂ, ഫുള്ളായിട്ട് ഏരിയ. നമുക്ക് രാവിലെ ഒരു 7 മണി തൊട്ട് തന്നെ ഇവിടെ വെയിലാണ്. ഒരു 6 മണി വരെ സുഖസുന്ദരമായിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് വെയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഇത് കിട്ടും. കാരണം നമുക്ക് എന്തായാലും ഇതിനൊരു 8 യൂണിറ്റിൽ കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും. 4 ബാറ്ററി സുഖമായിട്ട് ചാർജ് ആവും. പകൽ സമയത്ത് ഇവരുടെ ഉപയോഗങ്ങൾ ഒരു 80% കംപ്ലീറ്റ് ആയിട്ട് സോളാറിലേക്ക് മാറും. ബില്ല് നമുക്ക് ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ആ ഒരു രീതിക്കാണ് ഈ സിസ്റ്റം ചെയ്തിരുന്നത്. കാരണം കറണ്ട് പോകുന്നൊരു പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. കാരണം 4 ബാറ്ററി ഉള്ളതുകൊണ്ടും അതുപോലെ 4 പാനൽ ഉള്ളതുകൊണ്ടും നമുക്ക് ഫുൾ ടൈം ഒരു സോളാറിന്റെ സപ്ലൈ നമുക്ക് കിട്ടും. ഡേ ടൈമിൽ യൂസേജ് ആയതുകൊണ്ട്, കാരണം നൈറ്റ് നമുക്ക് യൂസേജ് ഇല്ല, ഡെയിലി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി എങ്ങനെ പോലും ഒരു 1500 1600 വാട്ട്സ് കണ്ടിന്യൂ ലോഡുള്ള ഒരു ഷോപ്പാണ്. ഒരു 1600 വാട്ട്സോളം കണ്ടിന്യൂ ലോഡുള്ള, അപ്പോൾ അത്രയും ലോഡുകൾ നമുക്ക് കവർ ചെയ്യാവുന്ന രീതിക്കാണ് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ 4 പാനലാണ്, 540-ന്റെ 4 പാനൽ. അപ്പൊ ഏകദേശം നമുക്ക് 2200 വാട്ട്സിനടുത്ത് പാനൽ കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാറ്ററി കൂളായിട്ട് ചാർജ് ആവും. പകൽ സമയത്ത് നമ്മുടെ ഉപയോഗങ്ങളെല്ലാം ലൈവായിട്ട് നമുക്ക് ഈ സോളാർ സിസ്റ്റത്തിലൂടെ നടക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ പാനൽ വിഷയം നമ്മൾ സ്ട്രക്ചർ കറക്റ്റായിട്ട് വിഷയം ചെയ്തില്ല. നല്ല ക്വാളിറ്റിയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം അത്യാവശ്യം ഹൈറ്റിലാണ്, ഒരു 2.5 മീറ്ററിലധികം ഹൈറ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തേക്കണേ. അതുപോലെ നമ്മൾ ലൈറ്റിനിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. 4 പാനൽ നമ്മൾ ചെയ്തേക്കുന്നത്, 2 പാനൽ സീരീസ് ചെയ്ത് അടുത്ത 2 പാനൽ നമ്മൾ സീരീസ് ചെയ്ത് അതിനെ നമ്മൾ പാരലാക്കിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ 2 പാനൽ സീരീസ്, അടുത്ത രണ്ടെണ്ണം സീരീസ് ചെയ്ത് തന്നെ പാരലാക്കിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ പൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പൊ നമ്മള് പാനൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഞാൻ പറഞ്ഞത് നമ്മൾ തൂണുകളുണ്ട്. ആ തൂണുകൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ നമുക്ക് താഴെ ഷെയ്ഡ് വരാത്ത രീതിക്ക് നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. ആ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യും ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇനി നമുക്ക് ഭാവിയിൽ പാനൽ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്ന രീതിക്ക് നമ്മൾ സ്ട്രക്ചർ കുറച്ച് വലുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം തൂണുകൾ നമ്മൾ അകലം ഇത്രത്തോളം ഉള്ളതുകൊണ്ട് നമ്മൾ ആ രീതിക്കാണ് സ്ട്രക്ചറിങ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് സ്ട്രക്ചറാണ്. അതുപോലെ നമ്മുടെ പാനലുകൾ ബൈഫേഷ്യൽ പാനൽ ആയതുകൊണ്ട് തന്നെ ബോട്ടം സൈഡിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പൊ അതിന്റെ ബോട്ടം ഒന്ന് കാണിച്ചു കൊടുക്കും കറക്റ്റ് ആയിട്ട്. അതായത് ടോപ്പിൽ നിന്നും ബോട്ടം നിന്നും നമുക്ക് ഒരുപോലെ പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലുകളാണ് ബൈഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ ഹാഫ് കട്ട് മോണോപ്പർക്ക് വാരിയുടെ പാനലാണിത്. 540 വാട്ട്സ് ആണ്. നമ്മൾ 2 പാനൽ നമ്മൾ സീരീസ് ചെയ്താണ് കണക്ഷൻ കൊടുത്തത് കേട്ടോ. അടുത്ത 2 പാനൽ സീരീസ് തന്നെ പാരൽ ചെയ്തിരിക്കുകയാണ്. അതുപോലെ നമ്മളെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യും കറക്റ്റ് ആയിട്ട്. നമ്മളെ പൈപ്പുകൾ പോകുന്ന റൂട്ടൊക്കെ ഉണ്ടോ കറക്റ്റ് ആയിട്ട് നമ്മൾ MC4-ന്റെ ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ നമ്മൾ കറക്റ്റ് ആയിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്.
കാണുന്നില്ലേ? ഈ രീതിക്ക് നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നേരെ താഴേക്ക് ഇതുവഴി ഇങ്ങനെ ഇറക്കി വയ്ക്കുന്നു. ഇതൊരു 3 ഫ്ലോർ താഴെയാണ് നമ്മളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഏകദേശം കേബിൾ ലെങ്ത് നമ്മൾ 6 സ്ക്വയർ കേബിളാണ് യൂസ് ചെയ്യുന്നത്, പോളിക്യാബിന്റെ കേബിളാണ് നേരെ താഴേക്കാണ് പോകുന്നത്. അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റിന്റെ കേബിൾ ഇറങ്ങുന്നത് കാണിച്ചു. ലൈറ്റ്നിങ് അറസ്റ്റർ കാണിച്ചു. ഇത് മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഹൈറ്റിലായതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ലൈറ്റ്നിങ് അറസ്റ്റർ എന്തായാലും കൊടുക്കണം. അപ്പൊ അതിനുള്ള പ്രൊട്ടക്ഷൻ ഡിവൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ യൂസ് ചെയ്യുന്ന കേബിൾ 50 mm കേബിളാണ്, ഒരു ഡൗൺ കണ്ടക്ടറാണ്. ഇത് നേരെ താഴേക്ക് നമ്മൾ ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്. അതുപോലെ നമ്മൾ 3 എർത്തിങ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഉണ്ട്, കാരണം ഏരിയ ലെങ്ത് ഉള്ളതുകൊണ്ട് മൂന്നോ നാലയുടെ മുകളിൽ താഴേക്ക് എത്തേണ്ട ഒരു ലെങ്ത് നമ്മൾ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ താഴേക്ക് ഇത് കൊണ്ടുപോയിട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ACDB DCDB കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭാഗത്ത് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഇതിന്റെ ബോട്ടം നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി കൂടുതൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ഒരു പാനലാണ് ഈ ബൈഫേഷ്യൽ എന്ന് പറഞ്ഞാൽ. നമുക്ക് മാക്സിമം നമുക്ക് ഇപ്പൊ നോർമൽ ഹാഫ് കട്ട് മോണോപർക്കിനേക്കാൾ ഒരു 10% നമുക്ക് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്നതാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. അപ്പൊ നമുക്ക് അതിനുള്ള പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും കിട്ടും, പിന്നെ മാറ്റം ഉണ്ടാവാൻ. ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ബൈഫേഷ്യൽ ഹാഫ് കട്ട് മോണോപർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന്റെ ഒരു പാനലാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബോട്ടം ഒക്കെ നമ്മളൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് താഴത്ത് നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിലവിൽ ഉണ്ടായിരുന്ന ഇൻവെർട്ടർ ആണ്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. അതിൽ നമ്മൾ സോളാറിലാക്കിയതാണ്. ഒരു 48 വോൾട്ട് സിസ്റ്റം ആയിരുന്നു. അപ്പൊ അതിന് ബാറ്ററി ഉണ്ടാകുന്നത് സോളാർ ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും. കാരണം സോളാർ ബാറ്ററി ആണെങ്കിൽ മാത്രമേ കറക്റ്റ് ആയിട്ട് ചാർജിങ് ആവുള്ളൂ. അപ്പൊ സോളാറിന്റെ ബാറ്ററിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ സിസ്റ്റം പാനലും MPPTയും വെച്ച് നമുക്ക് സോളാറാക്കി മാറ്റാൻ കഴിയും. അപ്പൊ അതൊന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പൊ നമ്മൾ DC cable കൊണ്ടുവരുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈനിൽ നമ്മൾ DC cable കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് വിഷ്വൽ ചെയ്യും. ഏറ്റവും ടോപ്പ് ഒന്ന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നേരെ ഇതിനകത്തേക്ക് ഈ റൂട്ടിലാണ് പോകും കേട്ടോ. ഈ റൂട്ടിൽ നേരെ DC cable ഇതിനുള്ളിലേക്ക് തന്നെ പോകും. അതുപോലെ നമ്മളെ earthing copper ACDB DCDB ഒക്കെ എർത്തിങ് ഈ റൂട്ടിൽ ഇങ്ങനെ വന്ന് കൊണ്ടുവന്ന് ഈ റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇപ്പൊ നമ്മൾ 3 എർത്ത് ചെയ്തിട്ടുണ്ട്. 3 എർത്തിങ് ആണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എർത്തൊക്കെ അടിക്കാൻ കുറച്ച് അസൗകര്യമുണ്ട്. കാരണം ടൗണിലാകുമ്പോൾ ബിൽഡിങ്ങുകളൊക്കെ അടുത്തടുത്തുള്ളതുകൊണ്ടേ സ്ഥല സൗകര്യം കുറച്ച് പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ രീതിക്ക് അടിച്ചിട്ടുണ്ട്. 3 എർത്തിങ് കേട്ടോ. ഒന്ന് ACDB, അതുപോലെ DCDB, ഇത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ കേബിൾ ഈ റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അതുകൂടെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അങ്ങനെ 3 എർത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സോളാർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് PC കോസ്മെറ്റിക്സിലാണ്. അപ്പൊ അതൊന്ന് വിഷ്വൽ ചെയ്യും. ഒരു ഹോൾസെയിൽ ഷോപ്പാണ് ഇവിടെ. അത് കംപ്ലീറ്റ് കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണ്. നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ പോയി നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. വാ, കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്യൂട്ടി പാർലർ വേണ്ട ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ? പിന്നെ ഓണർ അബ്ദുൽ ഹക്കാണ്. വാളെ നമുക്ക് പരിചയപ്പെടാം. അതുകൊണ്ട് കേട്ടോ.
അപ്പൊ സോളാർ അബ്ദുള്ളക്കാക്ക സോളാർക്ക് മാറാനുള്ളൊരു ഇതെന്താണ്? നമ്മൾ പെട്ടെന്ന് ബില്ലിംഗ് ആണോ?
മാറാനുള്ള കാരണം എൻ്റെ 4 ബാറ്ററി ആയിരുന്നു ഞാൻ അത് വെച്ചിരുന്നത്. അതില് ആ 4 ബാറ്ററിയിൽ എനിക്ക് ഭയങ്കര ഇത് വന്നിരുന്നു. ഒരു 10 യൂണിറ്റിന്റെ മേലെ ഒരു ദിവസം വന്നിരുന്നു, ഉപയോഗം വന്നിരുന്നു.
ഉപയോഗം വന്നിരുന്നു. ഒരു 10 യൂണിറ്റോളം ഡെയിലി ഉപയോഗം വന്നിരുന്നു അല്ലേ?
അത് ഈ 4 ബാറ്ററി ഇതായതാണ് ഭയങ്കരമായിട്ട് അതിൽ ഇത് വലിച്ചിരുന്നത്. 150 എച്ചിന്റെ 4 ബാറ്ററിയാണ്. ആ 4 ബാറ്ററിയിൽ നല്ല കറണ്ട്
അല്ല, സോളാറിന് പറ്റുന്ന ബാറ്ററികൾ ആദ്യം തന്നെ ആലോചിച്ച് ചെയ്ത് വെക്കണം. അതായത് പ്ലാൻ ഉണ്ടായിരുന്നോ?
സോളാർ ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ വെച്ചത് പ്ലാനിങ്ങിൽ. അപ്പൊ സോളാറിന്റെ ബാറ്ററി തന്നെയാണ് വെച്ചിരിക്കണേ. അപ്പൊ ആ 4 ബാറ്ററിക്ക് അത് ബാറ്ററി വെക്കുമ്പോ തന്നെ ആള് പറഞ്ഞിരുന്നു അതില് സോളാർ വെച്ചിട്ടില്ലെങ്കിൽ നല്ല ഇത് വരും എന്നുള്ളത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാനത് കുറച്ച് വൈകി വെക്കാന്.
അതെ. അല്ല, 4 ബാറ്ററി നമ്മൾ കറണ്ടിൽ ചാർജ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് കറണ്ട് ബില്ല് കൂടും.
ആ ആ കറണ്ട് ബില്ല് കൂടും, അതാണ്.
4 ബാറ്ററി ഡെയിലി ചാർജ് ചെയ്യാൻ സംബന്ധിച്ചിടത്തോളം കറണ്ട് ബില്ല് കൂടും.
അതെ അതെ അതെ.
നമ്മൾ സോളാറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ
പിന്നെ നമുക്ക് ഇപ്പൊ ഈ ഓഫ് ഗ്രിഡ് ആയതുകൊണ്ട് നമുക്ക് പകല് നന്നായിട്ട് ഉപയോഗം വരുന്നതാണ് ഷോപ്പിൽ. അപ്പൊ അതുകൊണ്ട് ഓഫ് ഗ്രിഡ് ആയതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല പകല്.
അതെ, പകലാകുമ്പോൾ കുഴപ്പമില്ല. നമുക്കൊരു എന്തായാലും 1500 1600 വാട്ട്സ് കൂടെ കണ്ടിന്യൂ ലോഡ് ഉണ്ട്.
അതെ. അപ്പൊ പിന്നെ അത് സോളാറ് ഇതാകുമ്പോ പകലും ലൈവായിട്ട് കുറെ ഉപയോഗം വരുന്നതാണ്. അപ്പൊ അതാണ് ഞാനത് വെക്കാൻ കാരണം.
രാവിലെ ഒരു 8 മണിക്ക് ഓപ്പൺ ചെയ്താൽ രാത്രി 9 മണി അല്ലേ?
എത്ര മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എത്ര വരെ ഉണ്ടാവും.
കംപ്ലീറ്റ് കോസ്മെറ്റിക്സ് ഐറ്റംസ് ആണ്.
അതെ അതെ.
ഒന്ന് വിഷിലേക്ക് ഷോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്യൂട്ടി പാർലർ ഐറ്റംസ് ആണ്.
ബ്യൂട്ടി പാർലർ നടത്തുകയാണ്.
എല്ലാം ഹോൾസെയിൽ ആണല്ലേ?
ഹോൾസെയിൽ ഇല്ല, ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്.
ഹോൾസെയിൽ, റീറ്റെയിൽ ഇല്ല. റീറ്റെയിൽ ഹോൾസെയിലും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഫുള്ളായിട്ട് ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. ഒരു 3 നില അല്ലേ? 3 നില 4, 2 ഫ്ലോറിലല്ലേ?
രണ്ട് ഫ്ലോർ, രണ്ട് ഫ്ലോറാണ്.
2 ഫ്ലോറിലായിട്ട് ഫുള്ളായിട്ട് കോസ്മെറ്റിക് ഐറ്റംസ് ആണ്. എല്ലാം ഹോൾസെയിൽ ആണ് കേട്ടോ. ഹോൾസെയിൽ ഐറ്റംസ് ആണ്. പെരിന്തൽമണ്ണയിലെ ഹോൾസെയിലിന്റെ ഒരു മെയിൻ ഷോറൂമാണ്. ഓക്കെ,
ഞാൻ വെച്ചിട്ട് ഇപ്പോ ഇനിയിപ്പോ അടുത്ത കറണ്ട് ബില്ല് വന്നാലേ അപ്പൊ എനിക്ക് അതിന്റെ വ്യത്യാസം അറിയാം.
അതെ, അതെ, വ്യത്യാസമാണ്.
അപ്പൊ ഇനിയിപ്പോ
അല്ല, നിങ്ങൾ മീറ്ററിന്റെ റീഡിങ് ഇപ്പൊ നിങ്ങൾ നോട്ട് ചെയ്യലുണ്ടെന്നല്ലേ പറഞ്ഞു.
അതെ.
അപ്പൊ എത്രത്തോളം യൂണിറ്റ് വരുന്നുണ്ട് നോക്കിയിരുന്നോ?
അപ്പൊ അതില് യൂണിറ്റില് നല്ല മാറ്റമുണ്ട്, കുറവുണ്ട്.
നോട്ട് വെച്ചോ? എത്രത്തോളം നോക്കിയിരുന്നോ?
കറക്റ്റ് not ചെയ്തിട്ടില്ല, എന്നാലും എനിക്ക്.
ഞാൻ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ അതെ അതെ.
ആ മീറ്ററിന്റെ റീഡിങ് ഒന്ന് നോട്ട് ചെയ്യാം. എന്നിട്ട് നാളെ ഇതേ സമയത്ത് വന്നിട്ട് ഒന്ന് നോട്ട് ചെയ്യാം.
ഒന്ന് നോക്കി നോക്കാം.
അപ്പൊ 24 അവറിൽ എന്തായാലും നമുക്ക് നൈറ്റ് നമുക്ക് യൂസേജ് ഇല്ലല്ലോ, ഡെയിലി മാത്രമല്ലോ.
അതെ അതെ വരുന്നുണ്ട്, അത് നമുക്ക് കറക്റ്റ് അറിയാം.
അപ്പൊ എത്രത്തോളം യൂണിറ്റ് നമുക്ക് വരുന്നത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ കഴിയും.
അതെ അതെ.
നിങ്ങൾ പറഞ്ഞ പോലെ 10 യൂണിറ്റ് 11 യൂണിറ്റ് വന്നിരുന്നത് നമുക്ക് അതിലേക്ക് എത്രത്തോളം ഇതിൽ മാറ്റം വരുന്നതെന്ന് നോക്കാം കേട്ടോ.
അപ്പൊ അതെ അതെ, അതിപ്പോ എന്തായാലും കുറവ് നല്ല മാറ്റം ഉണ്ടാവും. അതാണ് അടുത്ത ബില്ല് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് അറിയും ചെയ്യാം.
അതൊന്ന് വിഷ്വലി നമുക്ക് കറക്റ്റ് അറിയാൻ കഴിയില്ല.
അതെ
അപ്പൊ നെക്സ്റ്റ് ബില്ല് നമുക്ക് അതിന്റെ മാറ്റം നോക്കാം കേട്ടോ.
അതെ അതെ. അത് നോക്കിയിട്ട് അതിന്റെ
നമുക്ക് അല്ല, വെയിൽ കിട്ടാത്ത പ്രശ്നമില്ല, കാരണം അത്രത്തോളം വെയിലില്ലാത്തൊരു പ്രശ്നം നമുക്കില്ല.
ഇല്ല, വെയിലുണ്ട്. വെയില് ഒരു ഒരു തടസ്സമല്ല അവിടെ ഇല്ല.
ഒരു തടസ്സമില്ല, അത്രയും ഹൈറ്റിലാണ്, അത്രത്തോളം നല്ല വെയിൽ നല്ല പ്രൊഡക്ഷൻ നമുക്ക് മാക്സിമം കിട്ടും.
ഹൈറ്റിലാണ്, മൂന്ന് ഫ്ലോറിലും. അതെ കിട്ടും.
നമ്മുടെ ബാറ്ററി നമുക്ക് ചാർജ് ആവുകയും ചെയ്യും.
അതെ അതെ
ബാറ്ററിയുടെ ആ ചാർജിങ് ആയി കഴിഞ്ഞാലേ റിലേക്ക് മാറുള്ളൂ എന്ന് മാത്രം കേട്ടോ.
അതെ അതെ
അപ്പൊ നമ്മൾ റിലേ ഓൺ ആണ്. അപ്പൊ അതൊന്ന് വിഷ്വൽ കേട്ടോ.
അതെ
പിന്നെ ഇത് നിങ്ങൾ മാക്സിമം തുറന്നിടണം കേട്ടോ.
അതല്ലേ.
എയർ പാസിങ് വേണം അതിനുള്ളിൽ. ഇതിനൊരു ഫാന് കാര്യങ്ങളുണ്ട്, അതിനുള്ളിൽ ഫാൻ ഇല്ലല്ലേ?
പാസിന് വേണല്ലേ? ഇല്ല, ഫാനില്ല.
ഇതെന്തായാലും ഒരു ഇതിനുള്ളിൽ എപ്പോഴും കൂളിംഗ് വേണം. കാരണം ഇത് അടഞ്ഞു കൂട്ടിയൊരു ഇതിൽ നിൽക്കരുത് ഒരിക്കലും.
അതല്ലേ. അതെ അതെ.
ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ വരുമ്പോഴേ എല്ലാം എപ്പോഴും തുറന്നിടണം.
പ്രോബ്ലം തന്നെയാണ്.
ഹീറ്റ് ഒരിക്കലും ഇതിനുള്ളിലേക്ക് വരരുത്.
അതെ.
ആ രീതിക്കാണ് നമ്മൾ ACDB കൊടുത്തിട്ടുണ്ട്, അതുപോലെ DCDB കൊടുത്തിട്ടുണ്ട്, SPD കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ SPS-ന്റെ ഒരു MPPT ആണ് ചെയ്തേക്കുന്നത്. SPS-ന്റെ ഒരു 4 ലൈൻ ഡിസ്പ്ലേ വരുന്ന ഒരു MPPT ആണ് കേട്ടോ. 150 VOC-യുടെ MPPT ആണ്.
നമ്മൾ 4 ബാറ്ററി, ഇപ്പൊ ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന ബാറ്ററി, സോളാർ ട്യൂബിലെ ബാറ്ററിയാണ്, എക്സൈറ്റിന്റെ ബാറ്ററിയാണ്. ഈ ബാറ്ററി 150 Ah ആണ്. അപ്പൊ 4 ബാറ്ററി എന്തായാലും നമുക്കൊരു 300 600 AHോളം ബാറ്ററി വരുന്നുണ്ട് ടോട്ടൽ. ഈ ബാറ്ററി ചാർജ് ആകാൻ വേണ്ടി നമുക്ക് 4 പാനൽ മതി. അത്രയും പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പാനൽ സൈഡിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ നമുക്ക് വിഷ്വൽ ചെയ്യാം. സോളാറിന്റെ വോൾട്ടേജ്, അതുപോലെ സോളാറിന്റെ ഇൻപുട്ട് 21.9 ആമ്പിയർ ഉണ്ട്. ചാർജിങ് മോഡ് ബൾക്കാണ്. ചാർജിങ് വോൾട്ട് 52.7. സോളാറിന്റെ ചാർജിങ് 28 ആമ്പിയറോളം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഔട്ട്പുട്ട് 1478 1500 വാട്ട്സിനടുത്ത് വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. റിലേ ഓൺ ആണ്. റിലേ ഓൺ ആവുന്ന സമയത്താണ് KSEB cut ചെയ്ത് സോളാറിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ബൾക്ക് ചാർജിങ് ആണ് ഇപ്പൊ ബ്ലിങ്ക് ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാ ചാർജിങ് എത്ര ഈ ഒരു സൈഡിൽ വരുന്നത് കേട്ടോ. റിലേ ഓൺ ആകുമ്പോൾ തന്നെ നമുക്ക് KSEB metre നമുക്ക് വാച്ച് ചെയ്താൽ അറിയാം ഫുള്ളായിട്ട് സോളാർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നോർമലി നമ്മൾ ഇതിന്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് DCDBയിൽ നമ്മൾ എർത്ത് ചെയ്തിരുന്നത്. ACDBയും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് എർത്ത് ചെയ്ത് ഞാൻ കാണിച്ചു തന്നില്ല, അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഇൻവെർട്ടർ ഇവിടെ ഉണ്ടായത് ഷൈനറിന്റെ ഇൻവെർട്ടർ ആണ്. ഇതൊരു സോളാർ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഇൻവെർട്ടർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിത് സോളാറാക്കി മാറ്റാൻ കഴിഞ്ഞത്. അതുപോലെ ഇതിന്റെ ബാക്കിൽ സോളാറിൽ ഓൺ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് സോളാറിൽ കൊടുക്കാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പൊ ഇൻവെർട്ടറും ബാറ്ററിയും നിലവിലോട്ട് ഉണ്ടായിരുന്നതാണ്. അതിലേക്ക് നമ്മൾ MPPT വെച്ച് പാനൽ കൊടുത്തിട്ട് സോളാറാക്കി മാറ്റി. അപ്പൊ ഇത് നിങ്ങളെ മീറ്റർ ഇതാണ്.
ആ ആ
ഇപ്പൊ നോർമലി ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു 1000 1500 വാട്ട്സിൽ ഓടുന്നത്. കാരണം നിങ്ങളെ 3 ഫ്ലോർ ഫുള്ളായിട്ട് ലൈറ്റും ഫാനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്തോളം നമ്മളിപ്പോ റിലേ ഓൺ ആയതുകൊണ്ടാണ് ഇതിൽ ഈ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യാത്തത്. അപ്പൊ മീറ്ററിൽ നമുക്ക് റെഡ് ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇവിടെ ഇൻവെർട്ടർ കണക്ട് ചെയ്യാത്ത ലോഡുകളുണ്ടോ?
ആ ആ ഇൻവെർട്ടർ കണക്ട് ചെയ്യാത്തത് രാത്രി ബോർഡ് ലൈറ്റ് അതൊക്കെയാണ്.
കുറച്ച് ലോഡുകളുണ്ടല്ലേ അതൊക്കെ വരുന്നുണ്ട്.
ആ
അല്ലാത്ത സമയത്ത് നമുക്ക് ഒരിക്കലും ബ്ലിങ്ക് ചെയ്യാൻ പാടില്ല. കാരണം റിലേ ഓൺ ആവുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ നമുക്ക് ഇത് ഒരിക്കലും ഓൺ ആവും ഇതാ മാറില്ല.
അല്ല.
അതുകൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഈ റെഡ് ലൈറ്റ് പിന്നെ നമ്മളെ മീറ്റർ റീഡിങ് ആവാൻ പാടില്ല.
ആ അങ്ങനെ പാടില്ല.
കാരണം ഫുള്ളായിട്ട് ഇതിലെ വർക്ക് ചെയ്യുന്നത്, ഇൻവെർട്ടറിലെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മീറ്റർ റീഡിങ് ആവാൻ പാടില്ല. നമ്മൾ മെയിൻ സ്വിച്ച് ഓൺ ആണ്, മീറ്ററിൽ റീഡിങ് ഒരിക്കലും നമുക്ക് വരാൻ കഴിയില്ല.
ആ ആ
കംപ്ലീറ്റ് ആയിട്ട് സോളാറിൽ വർക്ക് ചെയ്യുമ്പോൾ മീറ്റർ റീഡിങ് ആവാൻ പാടില്ല.
വർക്ക് ചെയ്യുമ്പോൾ പാടില്ല. അതെ, വർക്ക് ചെയ്യുന്നല്ലേ.
ആ രീതിക്കാണ് വർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ആ
ഇതിന്റെ മീറ്ററിന്റെ റീഡിങ് ആണ് കാണിച്ചു തരാം, ഒന്ന് നോട്ട് ചെയ്ത് തരാം, നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ കഴിയും.
ആ ആ അതെ.
അത് നോട്ട് ചെയ്ത് വെക്കുക. 24 മണിക്കൂറിൽ നമുക്ക് എത്രത്തോളം മാറ്റം വരുന്നുണ്ട് നോക്കുക.
അതെ.
കാരണം ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ രാവിലെ ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യുക, റിലേ ഓഫ് ആണെങ്കിൽ അപ്പൊ അത്രയും യൂണിറ്റ് മാത്രമേ നമുക്ക് കറണ്ടിൽ വരാൻ പാടുള്ളൂ, ബാക്കിയൊന്നും ഇതിൽ വരില്ല. നിങ്ങൾക്ക് 10 12 വരണമെങ്കിൽ എന്തായാലും അതിന്റെ പകുതിയിലധികം എന്തായാലും കുറയും, ഒരു 80% കുറയേണ്ടതാണ്.
വെറുതെ ഉണ്ടല്ലേ. ആ, എന്നാലും ഈ മാസം.
അതിനുള്ളത് നമ്മൾ ചെയ്യണം. ഒരു 4 യൂണിറ്റ് വന്നാൽ 8 യൂണിറ്റോളം നമുക്ക് ഇതൊന്ന് കിട്ടണം, ആ ലെവലിൽ നമുക്ക് കിട്ടേണ്ടതാണ് കേട്ടോ.
ആ അതെ, എന്തായാലും നോക്കിയാലും അറിയാം.
അതൊന്ന് ചെക്ക് ചെയ്യണം നിങ്ങള്. അത് ഞാൻ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് നോട്ട് ചെയ്യേണ്ട സംഭവം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ബില്ല് വന്നു കഴിഞ്ഞാൽ അറിയാലോ. ആ ആ അതെ. ആ അതെ. ആ
ഓക്കെ, അപ്പൊ ഇനി കൂടുതലൊന്നും പറയല്ല. വീഡിയോ കണ്ടാൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്നാ ശരി.
ഓക്കെ. ഓക്കെ.
ഓക്കെ എന്നാ.